Hi guys, welcome back. ആദ്യം തന്നെ ഒരു ബിഗ് thanks, because ഞാൻ ലാസ്റ്റ് ചെയ്ത hair care tips video ഉണ്ടായിരുന്നു, അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുവരെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കുറച്ച് പേര് ഡൗട്ടൊക്കെ ചോദിക്കുകയുണ്ടായി. എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് ഞാൻ അവർക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. Thank you so much. നിങ്ങൾക്കൊരു എന്നോടൊരു ഇഷ്ടം അല്ലെങ്കിൽ എന്നോടൊരു ട്രസ്റ്റ് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങളുടെ പ്രോബ്ലംസ് എന്നോട് പറയുകയും അല്ലെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സ് എന്നോട് ചോദിക്കുകയും ചെയ്തത്. And I am very grateful for that. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. എൻ്റെ അറിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അല്ലാത്തതിനെ പറ്റി ഞാൻ പഠിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. Once again thank you so much. I am very grateful for you guys are here. അപ്പം തീർച്ചയായിട്ടും മുന്നോട്ട് നിങ്ങളുടെ ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി നാച്ചുറൽ ഇൻഗ്രീഡിയന്റിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ചെയ്യുന്നത് നാച്ചുറൽ റെമഡീസ് ആണ് ചെയ്യുന്നത്. അതിന് അതിൻ്റെതായ സമയമെടുക്കും. ഒരു ആദ്യത്തെ തവണ ഉപയോഗിക്കുക അല്ലെങ്കിൽ രണ്ട് മൂന്ന് തവണ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടില്ല. ഇതൊരു കെമിക്കൽ പ്രോഡക്റ്റ് പോലെയല്ല. കെമിക്കൽ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നമുക്കറിയാം ഒരു ഒന്നോ രണ്ടോ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. ബട്ട് ഫ്യൂച്ചറിൽ നമ്മുടെ ഹെയറിന് വലിയ ഡാമേജ് ആയിരിക്കും അത് ഉണ്ടാക്കുന്നത്. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ നാച്ചുറൽ റെമഡീസ് ചെയ്യുന്നത്. അതിന്റെ ഫലം അല്ലെങ്കിൽ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ ഒരു മൂന്ന് നാല് തവണ ഒക്കെ നമ്മളത് യൂസ് ചെയ്താലേ അത് കിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിലേ നിങ്ങൾ ഒരു നാച്ചുറൽ റെമഡി ചെയ്യാൻ പാടുള്ളൂ. എന്റെ hair care ജേർണിയിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണിത്. അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ഈസിലി അവൈലബിൾ ആവുന്ന ഉലുവ അഥവാ ഫെനുഗ്രീക്ക്. ഉലുവയെ പറ്റി പറയുകയാണെങ്കിൽ അതിൽ പ്രോട്ടീനും അയണും ഫ്ലെവിനോയിഡ്സും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. ഉലുവയിൽ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമുക്ക് സ്കാൽപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ഡാൻഡ്രഫ്, ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരു മുക്തി ഉണ്ടാവും. അതുപോലെ തന്നെ അതിനൊക്കെ വേണ്ടിയുള്ള കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ബെറ്റർ ആണ് ഉലുവ ഉപയോഗിക്കുന്നത്. ഉലുവയെ നമുക്ക് ഒരുപാട് രീതിയിൽ നമുക്ക് ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഒരു പാക്കിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു സ്പ്രേ രൂപത്തിൽ റെഡിയാക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഉലുവ വെച്ച് ഓയിൽ ഉണ്ടാക്കിയതിന് ശേഷം അത്തരത്തിൽ ഉലുവ വെച്ച് ചെയ്യുന്ന ഒരു സ്പ്രേ ആണ് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഉലുവ മാത്രമല്ല, വേറെയും കുറച്ച് പവർഫുൾ ആയിട്ടുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഞാൻ അതിൽ ചേർക്കുന്നുണ്ട്. തേയില, കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, തുളസി ഉള്ളവർക്ക് അതും ചേർക്കാം. പിന്നെ പനിക്കൂർക്ക ഓപ്ഷണൽ ആണ്. നിങ്ങൾക്ക് കുറച്ചു നേരം സ്പ്രേ ചെയ്ത് വെള്ളം ഇങ്ങനെ തലയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീരിറക്കം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പനിക്കൂർക്കയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ നാച്ചുറൽ റെമഡി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഉലുവ, തേയില, അത് രണ്ടും ഓരോ സ്പൂൺ വെച്ച് എടുക്കുക. അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കുക. പിന്നെ ഒരു നാല് ചെമ്പരത്തിപ്പൂവ്, തുളസി നിങ്ങൾക്ക് ഒരു കുറച്ച്, ഒരു അല്പം തുളസി ചേർക്കാം. പനിക്കൂർക്ക ഇടുന്നവർക്കും അത് കുറച്ച് മതിയാകും. ഇതെല്ലാം കൂടെ നമ്മളൊരു ഒരു അര ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് തിളപ്പിക്കേണ്ട രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര ലിറ്റർ വെള്ളമാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ അതൊരു കാൽ ലിറ്റർ, അതായത് പകുതിയാകുന്നത് വരെ അതിനെ തിളപ്പിക്കുക. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. അരിക്കാനായിട്ട് അരിപ്പ് ഉപയോഗിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ഒരു തുണി വെച്ച് അതിലേക്ക് അരിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം ദാ ഇതുപോലൊരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് നിറയ്ക്കുക. ഇതിപ്പം കടയിൽ പത്തിരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഒരു ചെറിയ സ്പ്രേ ബോട്ടിലാണ്. ഇതുപോലൊരു ബോട്ടിലിൽ എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സ്കാൽപ്പ് ഏരിയയിൽ നമ്മുടെ സ്കാൽപ്പ് ഏരിയയിൽ കുളിക്കുന്നതിനൊരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുൻപാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെറിയ രീതിക്ക് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വെക്കുക. ഇപ്പൊ നീരിറക്കം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മുടിയുടെ ബാക്കിയുള്ള പോർഷൻസിലേക്ക് ചെയ്യുക. എന്നിട്ട് ഒരു കുളിക്കാൻ പോകുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപൊക്കെ മാത്രം നിങ്ങളുടെ സ്കാൽപ്പിലേക്കുള്ള ഭാഗത്തേക്ക് ഇത് സ്പ്രേ ചെയ്താൽ മതിയാവും. ഇത് സ്കാൽപ്പിൽ മാത്രമല്ല സ്പ്രേ ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഹെയറിന്റെ ബാക്കി ഭാഗത്തേക്കും കൂടി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഇത് നമുക്ക് ഹെയറിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. നോർമലായിട്ട് നമ്മൾ ഹെയർ വാഷ് ചെയ്യത്തില്ല, അതുപോലെ ചെയ്താൽ മതിയാകും. ഷാമ്പു ഉപയോഗിക്കണം എന്നില്ല, കാരണം ഇതിൽ നമ്മൾ ഉലുവ അരച്ചു ചേർക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. നോർമൽ ഇത് വെള്ളമാണ്, വെള്ളം തന്നെയാണ്. അതുകൊണ്ട് നോർമലായിട്ട് നമ്മൾ തല കഴുകുന്ന പോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മാത്രം മതിയാകും. ഇനി ഉലുവയുടെ ഉലുവയ്ക്ക് ഒരു ചെറിയ സ്മെല്ല് അല്ലെങ്കിൽ തേയിലയ്ക്ക് ഒരു ചെറിയ സ്മെല്ല് ഉണ്ടാകും. അത് പിടിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കാം, നിർബന്ധമില്ല. ഷാമ്പു പരമാവധി നാച്ചുറൽ റെമഡീസ് ചെയ്തതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലും നമുക്ക് അതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. ഉലുവ തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മളിപ്പം ഈ സ്പ്രേ റെഡിയാക്കിയിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് വേറെ രീതിയിലും ചെയ്യാം. അതായത് ഓവർനൈറ്റ് ഒരു ഏഴ് എട്ട് മണിക്കൂർ നിങ്ങൾക്ക് ഉലുവ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ആ വെള്ളം ആ വെള്ളം എടുത്ത് ഇതുപോലെ കുപ്പിയിലാക്കി സ്പ്രേ ബോട്ടിലിൽ വെച്ചിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്ന ആളാണ്. ഇതുപോലെ ചെയ്യാൻ ചെയ്തെടുക്കാൻ സമയമില്ലാത്ത ദിവസങ്ങളിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ആ വെള്ളം ആണ് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ സ്പ്രേ നിങ്ങളുടെ ഹെയർ ഗ്രോത്തിനെ വളരെ വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇത് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ചെയ്താൽ മതിയാവും. ഇതൊരു നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹെയറിന് യാതൊരു തരത്തിലുള്ള ഡാമേജും ഉണ്ടാവുന്നില്ല. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയെ പറ്റി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ലൈക്കും എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. ഇതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരാം. Till then, bye.